Hi, welcome to Divya's Paradise. ഇത് ആക്ച്വലി ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടയർഡായി ഞാൻ. അപ്പോൾ പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനും അപ്ലോഡ് ചെയ്യാനൊന്നും വയ്യാന്ന് തോന്നിയിട്ട് ഇന്നത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇന്നലെ എന്റെ ചേച്ചിയുടെ മോന്റെ പിറന്നാളായിരുന്നു. സുദേവ് എന്നാണ് അവന്റെ പിറന്നാൾ കേട്ടോ. ഞാൻ അവനെ കുഞ്ഞൻ എന്ന് വിളിക്കും. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ അങ്ങനെയാണ് വിളിക്കുന്നത്. ഞാൻ അവനെ കുഞ്ഞെന്ന് വിളിക്കും, അവനെന്നെ ചെമ്മാന്ന് വിളിക്കും. ചെറിയമ്മയാണ് ചെമ്മയായി മാറിയത് കേട്ടോ. അപ്പോൾ അവന്റെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പോൾ അമ്മ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഗണപതി ഹോമവും വഴിപാടൊക്കെ കഴിച്ച്, അപ്പോൾ അതിന്റെ ഒരു പ്രസാദമാണ് ഇത്. ദാ കുഞ്ഞനും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗണപതി ഹോമത്തിന്റെ പ്രസാദത്തിൽ ഞാനും അച്ഛനും കൂടെ കൈയിടുകയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഗണപതി ഹോമത്തിന്റെ പ്രസാദം. അപ്പോൾ അമ്മ അതിനകത്തുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ എടുത്ത് ചമ്മന്തി അരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് കൊടുത്തു. അമ്മ എന്നിട്ട് ഉച്ചത്തേക്കുള്ള പ്രിപ്പറേഷനായി, കൂട്ടാൻ വയ്ക്കുന്നു, അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ അമ്മ അയ്യ എന്റെ ഡ്രസ്സ് അങ്ങനെയല്ല, ശരിയല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല എന്നൊക്കെ പറയും. ഞാനതൊന്നും വക വയ്ക്കാതെ എടുക്കും. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ നിന്നുള്ള വീഡിയോ അല്ലേ, പിന്നെന്താ. അച്ഛൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഒരു വാഴയുടെ ചോട്ടിൽ പോയി മേപ്പോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു വാഴക്കുല മൂത്തോ നോക്കുകയായിരിക്കും, കൊല വന്നിട്ടുണ്ട് അതിലെ. അപ്പോൾ അത് വെട്ടാറായോ എന്ന് ദിവസേന ഇങ്ങനെ പോയി നോക്കും. അങ്ങനെ രാവിലത്തെ അല്ലറ ചില്ലറ പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഉച്ചത്തെയായി. ഉച്ചത്തേക്ക് അമ്മ ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കി വെച്ചു. ഞാനത് പോയി കഴിക്കാൻ പോവാണ്. നമ്മുടെ ചാനലിലിപ്പോൾ തീറ്റക്കൂട്ടം മാത്രമേ ഉള്ളൂ എന്നായില്ലേ. അപ്പോൾ മോരൊഴിച്ച് കൂട്ടാനും പിന്നെ മത്തനും വൻപയറും കൊണ്ടുള്ള ഓലനും ആണ് പിറന്നാൾ സ്പെഷ്യൽ. ഒരു പായസം വെച്ചാലൊന്നിങ്ങനെ ആലോചിച്ചു ഞാൻ. പിന്നെ തേങ്ങയൊക്കെ പിഴിയണ്ടേന്ന് ആലോചിച്ചപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു. അതിനൊക്കെ ഒരു മൂഡ് അങ്ങോട്ട് തോന്നുമ്പോൾ അങ്ങോട്ട് ചെയ്യാന്നേ ഉള്ളൂ. പിന്നെ ഒരു പപ്പടവും പിന്നെ എന്റെ കാച്ചിയും മോരും പിന്നെ മട്ടരിച്ചോറും. ഇതായിരുന്നു ഇന്നലത്തെ ഉച്ചത്തെ. ഉച്ചത്തെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്തു. ഞാൻ TV ഒക്കെ കണ്ടവിടെ ഇരുന്നു. ഒന്ന് രണ്ട് റീൽസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ എന്റെ ഉച്ചനേരം ഞാൻ കഴിച്ചു വിട്ടു.
പിന്നെ വൈകുന്നേരത്തെ ഫുഡ് പ്രിപ്പറേഷൻ ഞാനാട്ടോ. വൈകുന്നേരം എന്ത് വേണമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ അമ്മ ഗോതമ്പ് റവ ഉപ്പുമാവേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അത് വേണ്ട, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ ഉപ്പുമാവ് വേണ്ട, ഉപ്പുമാവ് വേണ്ട, ചപ്പാത്തി ഉണ്ടാക്കിയോ എന്ന് പറഞ്ഞു. ഓ ശരി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സബ്ജി ഉണ്ടാക്കുകയാണ് ആദ്യം. തക്കാളി ഉള്ളിയും മാത്രം ഇട്ടിട്ടേ ഒരു സബ്ജി, വേറൊന്നുമില്ല. ഒരിത്തിരി ജീരകം പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് സവാളയും പിന്നെ തക്കാളി നല്ലോണം വേണം കേട്ടോ. തക്കാളി ഇട്ട് ഒരു പച്ചമുളകും ഇട്ട് ഇത്തിരി ഉപ്പും ഇത്തിരി സാമ്പാർ പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കുക. സാമ്പാർ പൊടി എല്ലാറ്റിനും സാമ്പാർ പൊടിയാണോ? അന്ന് കടലക്കറി കണ്ടപ്പോൾ കടല സാമ്പാർ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ കമൻ്റ് ഇട്ടിരുന്നു. ഇവിടെ സാമ്പാർ പൊടി ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, അതുകൊണ്ട് സാമ്പാർ പൊടി ഇതാണ്. പിന്നെ ഞാനിവിടെ വെജിറ്റബിൾ മസാലയാണ് സാധാരണ ചപ്പാത്തിയുടെ കൂട്ടാനൊക്കെ ഇടുക. വെജിറ്റബിൾ മസാലയും ബിരിയാണി മസാല കൂട്ട് വാങ്ങിയിട്ട് ചൂടാക്കി പൊടിച്ച് വയ്ക്കും. എന്നിട്ട് അതൊരു ലേശം, ഇത് രണ്ടും കൂടിയാണ് ഇടാറ്. പക്ഷേ അമ്മ ഈ വക മസാലകളൊന്നും കൂട്ടില്ല, സാമ്പാറും ഇപ്പം അങ്ങനെ കൂട്ടാറില്ല. പക്ഷെ ഇന്നലെ ഞാനിതിൽ ഇത്തിരി സാമ്പാർ പൊടി ഇട്ടിട്ട് തന്നെ വെച്ചത്. അമ്മ അല്ലെങ്കിൽ പൊടികളൊന്നും ചേർക്കാതെ വെറുതെ നാളികേരം അരച്ച് കൂട്ടി അത് മാറ്റി വയ്ക്കും. ബാക്കിയുള്ള വെജിറ്റബിൾസിൽ ഞാൻ മസാലയൊക്കെ ഇട്ട് അങ്ങനെ ശരിയാക്കി വെക്കും. അച്ഛനും ഞാനും കഴിക്കും ഇതൊക്കെ മസാലകളൊക്കെ, പക്ഷെ അമ്മയ്ക്ക് പറ്റില്ല. അപ്പോൾ ഇന്നലെ ഞാൻ സാമ്പാർ പൊടി തന്നെയാണ് ഇട്ടത്, മസാലപ്പൊടിയല്ല. ഇത് സാമ്പാർ പൊടി ഇട്ട് വെക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അങ്ങനെ ഒരു സബ്ജി റെഡിയാക്കി വെച്ചു. എൻ്റെ സൗണ്ടിന് കുറേശ്ശെ ക്രാക്ക് പോലെ തോന്നുന്നത് നെബുലൈസേഷൻ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. അതെന്തോ ആ മരുന്നിൻ്റെ ഒരു പ്രത്യേകതയും കൊണ്ടായിരിക്കാം. നെബുലൈസേഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഇങ്ങനൊരു സൗണ്ട് വരും. ഫുൾ ഡേ പിന്നെ അങ്ങനെ ആയിരിക്കും. പക്ഷേ എന്നും നെബുലൈസേഷൻ ചെയ്യണം. ഇതുണ്ടല്ലോ കറിയിൽ ഞാൻ കുറച്ച് നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടിയില്ലേ അന്ന് വാങ്ങിക്കൊണ്ടുവന്നത്, അത് ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ഈ കോൺഫ്ലവറിൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് ഞാൻ കറിയിൽ ഒഴിച്ചു. കറിക്കൊരു കൊഴുപ്പ്, അതായത് ഒരു യോജിപ്പ് കിട്ടും, പിന്നെ നല്ലൊരു ഷൈനിങ് പോലെ തോന്നും, ടേസ്റ്റും ഉണ്ടാവും. പിന്നെ കോൺഫ്ലവർ അല്ലേ, ചോളത്തിൻ്റെ പൊടിയല്ലേ, കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിൽ ചേർക്കുന്നത് കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൊടിക്ക് വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ പറയണേ, എങ്കിൽ പിന്നെ ഞാനത് ഉപയോഗിക്കാതിരിക്കാം. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി.
അത് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ കുഴയ്ക്കുക, പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കുന്നത്. മുമ്പൊക്കെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചിരുന്നു, ഇപ്പോൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കുന്നത്. വലിയ വ്യത്യാസമൊന്നും തോന്നാറില്ല രണ്ടും തമ്മിൽ. എൻ്റെ ഈ ടോപ്പ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എപ്പോഴും കൂതറ വേഷത്തിലല്ലേ വരൂ ഞാൻ, വല്ലപ്പോഴുമാണ് ഇതുപോലെ വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതെനിക്ക് ടൈറ്റായിരുന്നു ഈ ടോപ്പ്. അപ്പോൾ ഇപ്പം ഞാൻ നല്ലപോലെ മെലിഞ്ഞതുകൊണ്ട് ഇപ്പോൾ അത് കുഴപ്പമില്ലാതെ ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനത് ഇട്ടു. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഫൈനലി ചപ്പാത്തിയും സബ്ജിയും കഴിക്കാൻ പോവാണ് കേട്ടോ ഞാൻ. സംഭവമൊക്കെ കിടുവായിരുന്നു, പക്ഷേ വൈകുന്നേരം 4:15 തുടങ്ങിയിട്ട് രാത്രി 7:30 വരെ ചപ്പാത്തി സബ്ജി ഉണ്ടാക്കലായിരുന്നു എൻ്റെ പണി. കഴിക്കാനുള്ളതോ അച്ഛനും അമ്മയും ഞാനും മാത്രം. ഞങ്ങൾക്കുള്ളൊരു ഇത്തിരി ഭക്ഷണം ഉണ്ടാക്കാനാണ് ഞാൻ 3 മണിക്കൂർ എടുത്ത്. എന്തൊരു ഫാസ്റ്റാണ് ഞാനല്ലേ. അഭിമാനം തോന്നുന്നു എനിക്ക്. അപ്പോൾ എന്നെക്കുറിച്ചൊരു ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.